ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളുണ്ട്. എല്ലാം എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള ചെടികളാണ്. ഇത് പെറ്റൂണിയ അല്ല കേട്ടോ, ഒരു വെറൈറ്റി ചെടിയാണ്. വീഡിയോയിൽ ഞാനെല്ലാം വിശദമായി പറയാം. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ചെടികൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും പിന്നെ അതുപോലെ ഡി ടി ഡി സി കൊറിയറും അതുപോലെ സ്പീഡ് പോസ്റ്റുമാണ്. പോസ്റ്റിന് ചാർജ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഈ ആഴ്ച ഇനി തിങ്കളാഴ്ച ദീപാവലിയുടെ അവധിയാണ്. അപ്പോൾ അതിൻ്റെ ആ അവധിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇനി നമ്മൾ ചെടികൾ അയക്കുന്നത്. കുറച്ച് പേർക്കും കൂടെ ഇനി അയക്കാൻ പെൻഡിങ് കിടപ്പുണ്ട്. ഓർഡർ നമ്പർ അനുസരിച്ച് അയച്ചിട്ട് നമ്മൾ പറയുന്നതാണ്. ആദ്യത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഹാങ്ങിങ് ബാൾസം. ഇതുപോലെ ഹാങ് ചെയ്തിടുന്ന ബാൾസം നിങ്ങൾക്ക് ഇഷ്ടമാണോ? അപ്പം ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ ഗ്രൗണ്ടിലും സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ നോർമൽ ചട്ടിയിൽ മുൻപ് കാണിച്ചിരിക്കുന്നത് ഹാങ്ങിങ് ആയിട്ട്. അപ്പം ഹൈറ്റ് വെക്കത്തില്ല, ഇങ്ങനെ ബുഷി ടൈപ്പിലാണ് പോകുന്നത്. അപ്പം ഇതിലെ ഏതെങ്കിലും അഞ്ച് കളർ നമ്മളൊരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് കളറിന് നൂറ്റി എഴുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. ഇത് ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിച്ച് നടരുത് നട്ടതിന് ശേഷം, കാരണം പെട്ടെന്ന് അഴുകിപ്പോവും. വളരെ സെൻസിറ്റീവാണ്, വലിയ ഹൈറ്റ് ഇല്ല. കേട്ടോ, പ്ലാന്റ് സൈസ് ഒരു തണ്ടുള്ളതാണ്, ഒരു തൈകളാണ് കേട്ടോ. അപ്പം ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ്.
ഇനി
അടുത്ത നമുക്ക് ഹൈബ്രിഡ് ബോൾസുമാണ് സെയിലിനുള്ളത്. നമുക്ക് ഇതിൻ്റെ പത്ത് കളറാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഇത് ചില പ്ലാന്റുകൾ കുറച്ച് ഹൈറ്റിൽ വളർന്നതും ചിലത് മിനിയേച്ചർ ടൈപ്പിൽ വളരുന്നതുമാണ്. അപ്പോൾ നമ്മളിത് ഒരു പ്ലാന്റിന് ഇരുപത്തി എട്ട് രൂപയുടെ തൈകളാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലെ തൈകളാണ്. ഇതൊക്കെ കളറുകളാണ്, നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതെല്ലാം കളറുകളാണ്. പിന്നെ ഇതിന് എക്സ്ട്രാ എല്ലാം കൊറിയർ ചാർജ് ഉണ്ടാവും. നമ്മൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. നണ്ട് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസുകൾ. അപ്പം ഇത് നടുന്ന സമയത്ത് മണ്ണും മണലും മിക്സ് ചെയ്ത് നടുക. നമ്മൾ നല്ല കെയർ കൊടുത്ത് നട്ടാൽ മാത്രമേ ഇത് കിളിച്ച് വരത്തുള്ളൂ. ഇനി അടുത്തത് നമുക്ക് pompom ജമന്തിയാണ്. ഈ രണ്ട് കളറ് മാത്രമേ ഉള്ളൂ, ഈ ഡാർക്ക് പിങ്കും ഈ വൈറ്റും. ഒരു പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയാണ്. ഒറ്റ ഷൂട്ടുള്ള തൈയാണ്. ഇതുപോലത്തെ നമ്മൾ ഒറ്റ ഷൂട്ടുള്ള തൈയാണ് കൊടുക്കുന്നത്. ഇനി നമ്മളൊരു വെറൈറ്റി ചെടിയാണ്. ഈ ചെടിയുടെ പേര് ഫാൻസി ചെടി എന്നാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടോ? കണ്ടാൽ നമ്മൾ പെറ്റൂണിയാന്നേ ആദ്യം പറയത്തുള്ളൂ. പക്ഷേ ഇത് പെറ്റൂണിയ അല്ല കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് കളറാണ് നമുക്കുള്ളത്. ഇതിൻ്റെ ഫ്ലവറുകൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതൊരു സീസണൽ ഫ്ലവറാണ്. ഇതിൻ്റെ പേര് പാൻസി ചെടി എന്നാണ്. ഇതിന് നൂറ് രൂപയാണ്. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസും. കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് നമുക്കൊരു വെറൈറ്റി ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടോ? നല്ല തീക്കട്ട റെഡാണ്. റുല്ലിയ ക്ലോറോട്ടോ എന്നാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ പേര്. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. അപ്പം ഈ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ചെടികൾ വളരുന്ന അനുസരിച്ച് നല്ല ബ്രാഞ്ചസ് വരും, നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താം. അത് അത് നിറയെ ഇതുപോലെ ചുമന്ന ഫ്ലവർ പൂത്ത് നിൽക്കുമ്പോൾ നല്ല രസമാണ്. വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നമുക്ക് പെട്രിയയുടെ പെട്രിയ വൈൻ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയും. രണ്ട് കളറ് ബ്ലൂവും വൈറ്റും നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം നൂറ്റി അറുപത് രൂപയാണ്. ഇനി അടുത്തത് നമുക്ക് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റ് പത്ത് കളറോളം ഉണ്ട് നമുക്ക്. നമ്മളിപ്പോൾ ഏതെങ്കിലും അഞ്ച് കളറും അല്ലെങ്കിൽ മൂന്ന് കളറുമാണ് നമ്മൾ കോംബോയിലിട്ടിരിക്കുന്നത്. മൂന്ന് കളറിൻ്റെ കോംബോ, ഏതെങ്കിലും മൂന്ന് കളറിൻ്റെ കോംബോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും നമ്മളിപ്പോൾ ഒരു ഓഫറിലാണ് കൊടുക്കുന്നത്. അഞ്ച് കളറിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. ഈ കവറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഇതിലേത് ചെടി എടുത്താലും നമ്മൾ ചെടികളുടെ റേറ്റാണ് പറയുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. ഇനി അതുപോലെ ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അസേലിയ ചെടികളിൽ ഒരുപാട് ലോ കളർ വ്യത്യാസങ്ങൾ വരും നമുക്ക് ഓരോ ലോഡ് വരുമ്പോഴും. പിന്നെ നമുക്ക് കമേലിയ ചെടിയുടെ ഡാർഫ് സൈസ് പ്ലാന്റുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
കളെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചെറുതിലേ പൂക്കുമെന്ന് ചോദിച്ചാൽ ഡാർഫ് വെറൈറ്റി ഉണ്ടോ, ചെറുതിലേ പൂത്ത് നിൽക്കും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന കളറുകൾ ഇത് ഒന്ന് ഒന്നാ ഒന്നാമത്തെ കളറുകളാണ്. അപ്പോൾ കളറുകൾ നോക്കിക്കോ, നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അഞ്ച് കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പം മൂന്ന് കളറിൻ്റെ ഒരു കോംബോയും അതുപോലെ അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും ഡാർഫ് വെറൈറ്റിയുടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഡാർഫ് വെറൈറ്റി പ്ലാന്റ് നമ്മൾ
മൂന്ന് കളറിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപയും അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് അറുന്നൂറ് രൂപയാണ് റേറ്റ്. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. കാരണം ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. പല ഫ്ലവർ വിരിയുന്ന പ്ലാന്റ്സിനും പല വലിപ്പക്കുറവുണ്ടാവും കേട്ടോ.
എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഓർഡറുകൾ വാട്സപ്പ് മെസ്സേജ് വഴിയാണ് എടുക്കുന്നത്. നമുക്ക് കോളുകളില്ല, ഒരുപാട് കോള് വരുന്നുണ്ട്. കോളുകൾ എടുക്കുമ്പോഴത്തേന് നമുക്ക് ടൈം പോവുകയാണ്.
ജമന്തി കോംബോ ആണ്. ഇതിൽ ഏത് ജമന്തി എടുത്താലും നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയേ ഉള്ളൂ. നാല് കളർ നമ്മളൊരു കോംബോയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ കോംബോയിൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നമ്മൾ നാല് കളറായിരിക്കും കൊടുക്കുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് എക്സ്ട്രാ ഗ്രീൻ ജമന്തിയും ടൈഗർ ജമന്തിയും, ഈ നാല് ജമന്തിയുടെ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. പിന്നെ നമ്മൾ ചില ഫ്ലവർ വിരിയുന്നത് മിനിയേച്ചർ ടൈപ്പാണ്. അത് പ്ലാന്റ്സ് നമ്മൾ കാണിച്ചു തരാം. ഇതുപോലെ പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല. കണ്ടല്ലോ, ചിലത് നമുക്ക് മിനിയേച്ചർ ടൈപ്പിൽ വരുന്നതുകൊണ്ടാണ് വലിപ്പക്കുറവും ചിലതിന് വലിപ്പം കൂടുതലും വരുന്നത്. ഇനി നിങ്ങൾക്ക് ടൈഗർ ജമന്തി എക്സ്ട്രാ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ജമന്തി, ടൈഗർ ജമന്തി നമുക്ക് രണ്ട് കളറുണ്ട് കേട്ടോ. ഈ ഗ്രീ യെല്ലോയിൽ മെറൂൺ വരുന്നതും ഈ പിങ്കിൽ ഇങ്ങനെ വൈറ്റ് വരുന്നതും. ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതുപോലെ ഈ ഗ്രീൻ ജമന്തി അല്ലെങ്കിൽ daliya jemadhi എന്ന് പറയും. ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാം.
ഇനി നമുക്ക് ബ്രൈഡൽ ബൊക്കെ വൈറ്റ് ഇത്, അതുപോലെ യെല്ലോ താണ്ട് ഇത്.
വർഷം മുഴുവൻ പൂക്കളാണ്. എന്നും മഴയെന്നോ വെയിലെന്നോ ഒന്നുമില്ല. ഇച്ചിരി ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രം കൊടുത്താൽ മതി, നിറഞ്ഞ് പൂക്കും. ഈ രണ്ട് വെറൈറ്റി പ്ലാന്റുകൾ, ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇത് രണ്ടും കൂടെ നമ്മൾ കോംബോയിൽ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ഇതൊരു വള്ളിച്ചെടിയാണ്. ഇത് അടിപൊളിയാണ്. രണ്ട് കളറാണ്, രണ്ടും നല്ലൊരു മൂന്ന് കളറായിട്ടാണ് ഇത് വരുന്നത്. White, light yellow, dark yellow, ഇങ്ങനെ മൂന്ന് കളറിലാണ് ഈ ഫ്ലവർ വിരിഞ്ഞ് വരുന്നത്. ആദ്യം വൈറ്റിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റും ഉണ്ട് നമുക്ക് എൺപത് രൂപയാണ്. ഇത് പടരാനൊന്നും മതിലിലോ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തത് നമുക്ക് മരമുല്ല അല്ലെങ്കിൽ muraya എന്ന് പറയും. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ ഇരിക്കുന്നത്. ചെറുതിലേ പൂക്കും, പൂത്താൽ നല്ല മണവുമാണ് ഇതിന് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് ഇപ്പം നമുക്കുള്ളത്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് എൺപത് രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് പിന്നെ മതിലിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന ലെൻഡാന അല്ലെങ്കിൽ കൊങ്ങിണി ചെടി നിങ്ങൾക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വള്ളി പോലെ പടർത്തി ഇതുപോലെ സെറ്റ് ചെയ്ത് മതിലിലൊക്കെയാണ് ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇത് രണ്ട് ടൈപ്പ് നമുക്ക് വള്ളിയായിട്ടാണ് വരുന്നത്. വയലറ്റും വൈറ്റും വള്ളിയാണ്. പിന്നെ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് ഈ യെല്ലോയും വളർത്താൻ പറ്റും. മൂന്ന് കളറ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി അതല്ല നിങ്ങൾക്ക് വള്ളി മാത്രമുള്ളതാണ് വേണ്ടതെങ്കിൽ രണ്ടെണ്ണം അതും നിങ്ങൾക്ക് സെപ്പറേറ്റ്. ഇനി നമുക്ക് ഇൻഡോറിലും അതുപോലെ സിറ്റ് ഔട്ടിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ചെടിയാണ് മെഡിനില വൈറ്റ്. ഇത് ഹൈബ്രിഡാണ്. ഇത് നമ്മുടെ സാധാരണ മെഡിനില അല്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടോ, ഇതുപോലെ വൈറ്റിലും പിങ്കിലുമാണ് വരുന്നത്. ഇത് നല്ല കുറ്റിയായിട്ട് നിന്ന് വളരുന്ന ഒരു ചെടിയാണ്. എപ്പോഴും ഓൾ സീസൺ ഫ്ലവർ തരുന്നതാണ്. അപ്പം നമുക്ക് ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന വലിപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.